നമ്മളെ കുഞ്ഞി തിരുവനന്തപുരത്ത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്ന്
പകൽ ആറ് മണി മുതൽ അനന്തപുരി ക്ഷേത്ര ദർശനം എന്ന് പറഞ്ഞ പുതിയ service K S R T C കൊണ്ടുവന്നിട്ടുണ്ട്.
ക്ഷേത്രങ്ങളുടെ യാത്രയിലൂടെ നമുക്ക് ജയപ്രകാശ് ചേട്ടൻ ചരിത്രം, അതായത് ക്ഷേത്രങ്ങളുടെ ചരിത്രത്തിനെ കുറിച്ച് നമുക്ക് വിശദമായിട്ട് പറഞ്ഞുതരും.
ഇത് സാരഥി അരുൺ ചേട്ടൻ.
കെ എസ് ആർ ടി സിയുടെ ബഡ്ജറ്റ് ടൂറിസത്തിന്റെ
ഡിസ്ട്രിക്ട് കോർഡിനേറ്ററായ ജയകുമാർ, യൂണിറ്റ് കോർഡിനേറ്റർ ജയപ്രകാശ്.
നമ്മൾ ആദ്യം വിസിറ്റ് ചെയ്യുന്ന ക്ഷേത്രം എന്ന് പറയുന്നത് പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിലോട്ടാണ്.
രണ്ടാമത്തെ ക്ഷേത്രം ആറ്റുകാൽ ക്ഷേത്രത്തിലോട്ടാണ് നമ്മൾ പോകുന്നത്.
മൂന്നാമത്തെ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ശ്രീകണ്ഠേശ്വര ക്ഷേത്രത്തിലാണ് വന്നിരിക്കുന്നത്.
യാത്രക്കിടയിൽ ഈ ചേച്ചി എല്ലാവർക്കും ഫ്രീ ആയിട്ട് ചായയും വടയും കൊടുത്തായിരുന്നു, ഫ്രീ ആയിട്ടാണ്.
നാലാമത്തെ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ കരിക്കകം ക്ഷേത്രത്തിലാണ് നമ്മൾ നിൽക്കുന്നത്.
ഒത്തിരി നാളായി പ്രതീക്ഷിച്ചു കൊണ്ടിരുന്നൊരു യാത്രയാണ് ഇന്ന് സഫലമായിരിക്കുന്നത്.
പുണ്യസ്ഥലങ്ങൾ പോയി കാണുന്ന മനസ്സിനൊരു സമാധാനമല്ലേ.
ഇത് കണ്ടക്ടർ സിറാജ് ഏട്ടൻ. എന്റെ K S R T C എന്ന് പറഞ്ഞ വെബ്സൈറ്റിലും ടിക്കറ്റ് കിട്ടും. അഞ്ചാമത്തെ ക്ഷേത്രമാണ് വെൺപാലവട്ടം ദേവീക്ഷേത്രം. തിരുവനന്തപുരത്ത് യമണ്ട ക്ഷേത്രമാണ്. അറുന്നൂറ്റമ്പത് വർഷം പഴക്കമുണ്ട്. നൂറ് രൂപയാണ് ടിക്കറ്റ് ചാർജ്. സമാധാനമായിട്ട് പ്രാർത്ഥിക്കാനുള്ള സമയം തന്നെ തന്നെയാണ് അവർ കൊണ്ടുപോകുന്നത്. പകൽ ആറ് മണിക്കൂർ ഒറ്റ സർവീസേ ഉള്ളൂ. അപ്പം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ തുടങ്ങി അവിടെ തന്നെ തിരിച്ചെത്തിക്കും. നല്ല കളിയും ചിരിയായിട്ട് നമുക്ക് തിരിച്ചു പോകാം കേട്ടോ.
അപ്പം അനന്തപുരി ക്ഷേത്ര ദർശനം സന്തോഷത്തോടെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ എല്ലാവർക്കും.